Hi everyone. അപ്പോൾ നമുക്ക് ഏപ്രിൽ ഫസ്റ്റ് വീക്ക്, ഇനിയിപ്പോൾ ഏപ്രിൽ തുടങ്ങുകയാണല്ലേ. അപ്പോൾ ഏപ്രിൽ ഒരു ഫസ്റ്റ് വീക്ക് 1 to 7 ഡേയ്സുള്ള നമുക്ക് എന്തൊക്കെ ഗൈഡൻസസ് ആണ് ഏപ്രിൽ വരാൻ പോകുന്നത്, നമ്മളോട് എന്ത് പ്രിപ്പറേഷൻസ് ആണ് എടുക്കാൻ പറയുന്നത്, അല്ലെങ്കിൽ എന്ത് വാർണിങ്സ് ആണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് blessings ആണ് കൊണ്ടുവരുന്നത്, അത് in terms of relationship, career, എന്തും ആകാം. ഓക്കെ, അപ്പോൾ അതാണ് നമ്മൾ നോക്കുന്നത് കേട്ടോ. ലാസ്റ്റ് ഏഞ്ചൽ ആൻസേഴ്സ് കൊടുക്കാം, കൂടെ നമുക്ക് ചിറ്റ്സും കൂടി എടുക്കാം. Okay, so welcome to my video. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ്സ് വേണമെങ്കിൽ പ്രയറായിട്ട് ബുക്ക് ചെയ്യണം കേട്ടോ. പെട്ടെന്ന് വന്ന് ചേച്ചി പേയ്മെൻറ്റ് ചെയ്ത് റീഡിങ് ചെയ്യാന്ന് പറഞ്ഞാൽ എനിക്ക് ബുക്കിങ്സ് ഉണ്ടായിരിക്കും, അതുകൊണ്ടാണ്. ആൻഡ് വളരെ 6 പ്ലാനറ്റ്സ് റിട്രോഗ്രേഡ്, സാറ്റേൺ പൈസസിലേക്ക് ട്രാൻസിറ്റ് ആയിട്ടുണ്ട്, 2 ഇയേഴ്സ് വരെ ഉണ്ടായിരിക്കും. ആൻഡ് 165 ഇയേഴ്സിന് ശേഷമാണ് ഏരീസിലേക്കുള്ള ചേഞ്ച് വന്നിട്ടുള്ളത്. ഞാനത് പോസ്റ്റ് ചെയ്യാം. സോ അത്രയും ഡ്രാസ്റ്റിക് ചേഞ്ചസ് ആണ് നമ്മുടെ പ്രകൃതിയിൽ നടക്കുന്നത്. അതിൻ്റെ എനർജിയൊക്കെ നമുക്ക് എഫക്റ്റ് ചെയ്യാനുള്ള ചാൻസസ് വളരെ ഹൈ ആണ്. സോ ഓക്കെ, അപ്പോൾ അതിൻ്റെ എനർജീസൊക്കെ നിങ്ങളും, അതുകൊണ്ടാണ് ഇങ്ങനെ ഗൈഡൻസസ് തരുന്നത്. അപ്പോൾ ഈ വീഡിയോസൊക്കെ കാണുക. നിങ്ങൾക്ക് ഗൈഡൻസസ് പ്രോപ്പറായിട്ട് തോന്നുവാണെങ്കിൽ, നിങ്ങൾക്ക് കറക്റ്റാണ്, നിങ്ങളുടെ സിറ്റുവേഷൻ കറക്റ്റാണെങ്കിൽ നിങ്ങൾ എടുക്കുക. റെസൊനേറ്റഡ് ആയിട്ടില്ലെങ്കിൽ കുഴപ്പമില്ല, ലീവ് ചെയ്തോളൂ. ഓക്കെ, ഒരുപാട് പേര് മെസ്സേജ് ചെയ്യുന്നുണ്ട്, ചേച്ചി പെട്ടെന്നാണ് ചാനൽ കണ്ടത്, വളരെ സിറ്റുവേഷൻ ഡൗൺ ആയിട്ടാണ് ഇരിക്കുന്നുണ്ടായിരുന്നത്, ഒരുപാട് വിസ്ഡംസ് കിട്ടി, വളരെ ഹാപ്പിയായി, എനിക്ക് കണക്റ്റ് ആവാൻ പറ്റിയെന്നൊക്കെ പറയുന്നുണ്ട്. വളരെ താങ്ക്ഫുള്ളാണ് അങ്ങനത്തെ കമൻസൊക്കെ. കാരണം നമ്മുടെ സോൾ പർപ്പസ് നന്നായി ചെയ്യുന്നു എന്നുള്ള സൂചകമായിട്ടാണ് യൂണിവേഴ്സ് എനിക്ക് തരുന്ന അപ്രിസിയേഷനാണത്. So thank you so much universe. അപ്പോൾ നമുക്ക് റീഡ് ചെയ്ത് നോക്കാം. ഇവിടെ പൈലായിട്ട് വെക്കണോ? ഞാൻ പൈലായിട്ട് വെക്കുന്നില്ല. നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റെസൊനേറ്റഡ് ആയിട്ട് വരട്ടെ. ഓക്കെ ഓക്കെ, ഞാനൊന്നും കൂടി ഒന്ന് ഷഫിൾ ചെയ്യട്ടെ. യൂണിവേഴ്സ് സ്പിരിറ്റ്സ് ഏഞ്ചൽ കുറച്ച് റീഡിങ്സ് ഉണ്ടായിരുന്നു, അപ്പോൾ എനർജി ഒന്നും വരാതിരിക്കാനാണ്. ഒന്ന് കട്ട് ചെയ്യട്ടെ കേട്ടോ, കോഡ് കട്ടിങ് ചെയ്യട്ടെ. Okay, thank you. Tarot course പഠിക്കാൻ ആഗ്രഹമുള്ളവർക്കും ജോയിൻ ചെയ്യാം കേട്ടോ. അതുപോലെ tarot readings, healing, subconscious healing, distant healings ഒക്കെ ഉണ്ട്. സബ് കോൺഷ്യസ് ഹീലിങ്ങിന് ഒരുപാട് പേര് ജോയിൻ ചെയ്യുന്നുണ്ട്. ഞാൻ സിംഗിളായിട്ടാണ് ഹീലിങ്സ് എടുക്കുക കേട്ടോ. ഹീലിംഗ് മീൻസ് നിങ്ങളെ കൊണ്ട് ചെയ്യുന്ന ടാസ്കുകളാണ് നിങ്ങൾക്ക് തരും, അത് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. മണി ചെക്കൊക്കെ വെച്ചിട്ടുള്ള പ്രാക്ടീസസ് ആണ്. യൂണിവേഴ്സൽ സൈനൊക്കെ ഉണ്ടായിരിക്കും. വളരെ നിങ്ങൾ സബ് കോൺഷ്യസ് ഹീലിംഗ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഹീലിങ്ങിൽ എന്തൊക്കെ ഇഷ്യൂസ് ഉണ്ടോ അത് കംപ്ലീറ്റ്ലി മാറാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ്. രണ്ട് ലെവൽസാണ്, advanced level and basic level ഉണ്ട്. ബേസിക് ലെവലിൽ ചെയ്യുമ്പോൾ തന്നെ ഒരുപാട് ചേഞ്ചസ് വരും. ഓക്കെ, ഇനി നമുക്ക് റീഡ് ചെയ്യാം. Universe spirits angel first card തന്നെ നോക്കുമ്പോൾ ജസ്റ്റിസ് കാർഡും ഇടയിൽ വന്നോട്ടോ. ഓ, 10 ഓഫ് സോർട്സ് ആണ്.
എനിക്ക് തോന്നുന്നത് ഈ ഒരു കാർഡ് വന്നപ്പോൾ അതും പ്രകൃതിയിലുള്ള ചേഞ്ചസും എനിക്ക് ഫീൽ ചെയ്തു. ടെൻ ഓഫ് സോൾസ്. ഇപ്പോൾ കുറച്ച് പേർക്കൊക്കെ ഈ ഒരു നിങ്ങൾക്ക് ബ്ലാക്ക് ഒബ്സീഡിയൻ, നെഗറ്റീവ് എനർജീസ്, ശാപം അല്ലെങ്കിൽ ഒരു എനർജീസ് നമുക്കൊരു ഹെവി ആയിട്ട് വരുന്നതൊക്കെ ഫീൽ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ബ്ലാക്ക് ഒബ്സീഡിയൻ്റെ ബ്രേസ്ലെറ്റ്സ് വാങ്ങാം കേട്ടോ. പെയ്ഡ് ആയിരിക്കും അത്, പക്ഷെ നല്ല എഫക്റ്റീവാണ്. ഞാൻ ഈ ഒരു ബ്ലാക്ക് ഒബ്സീഡിയനാണ് പൊതുവേ യൂസ് ചെയ്യുന്ന ബ്രേസ്ലെറ്റ്. നല്ല എഫക്റ്റീവാണ് എനിക്ക്. അതുപോലെ ഈ ടെൻ ഓഫ് സോൾസ് പറയുന്നത് മേ ബി നിങ്ങൾ ഓവറായിട്ട് എന്തൊക്കെയോ ഒരു എനർജീസ്, നിങ്ങളുടെ ഈഗോ ഷെഡിങ്, ഈഗോ പൊട്ടുന്നതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ബന്ധം പൊട്ടിപ്പൊളിഞ്ഞതായിരിക്കാം. മേ ബി നിങ്ങൾക്ക് അത് കാണുമ്പോൾ ഔട്ടർ ലോകത്തിലായിരിക്കും നിങ്ങൾ നിൽക്കുന്നത്, റിയാലിറ്റിയിലേക്ക് വരുമ്പോൾ അവർ ഫേക്ക് ആയിരിക്കാം, അല്ലെങ്കിൽ സിറ്റുവേഷൻസ് നിങ്ങളെ അപ്പാർട്ടാക്കുന്നു, അല്ലെങ്കിൽ അവരുടെ ഡെത്ത് ആയിരിക്കാം, അവരുടെ സ്വഭാവത്തിലുള്ള മാറ്റം, അതും ഡെത്ത് ആയിക്കൂടെ, അവർ മരണപ്പെട്ടു പോകണമെന്നില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ ജോലി പോകുന്നതായിരിക്കാം, അല്ലെങ്കിൽ അത്രയും ബർഡനായിട്ട് നിങ്ങൾ എന്തോ ഒരു കാരണം ഡെഡായിരിക്കുന്ന, ചില ചത്ത് ജീവിക്കുന്ന ഒരു അവസ്ഥയാണ് ഈ ഒരു കാർഡ് പറയുന്നത്. ടെൻ ഓഫ് സോഴ്സ്, 10 സോഡ് എവിടെ ഇരിക്കുന്നതൊക്കെ തല തൊട്ടിട്ട് അവരെ ബാക്ക് ലൈക്ക് നമ്മുടെ നട്ടലിൻ്റെ മൂണ ലൈക്ക് കൊസിക്സ് എന്ന് പറയും നമ്മൾ അതിൽ ആ ഒരു അവിടെയാണ് ഇരിക്കുന്നത്. അത്രയും 10 സോഡുകളിങ്ങനെ ചെറുതായിട്ട് കൈ മുറിയുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര പെയിനാണ്. അപ്പോൾ ഈ വാള് കുത്തി ഇറക്കുമ്പോൾ എന്തായിരിക്കും അവസ്ഥ? അപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥയിലൂടെയാണ് നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ പോകുന്നത്. ആരോ കാണുന്നത് നിങ്ങളുടെ എനർജിയാണ് പറയുന്നത് കേട്ടോ. കാരണം അതിൻ്റെ അർത്ഥം നിങ്ങളോട് പറയുന്നത് അത് കംപ്ലീറ്റ് സറണ്ടർ ചെയ്ത് ലീവ് ചെയ്യും. നിങ്ങൾ പിന്നെയും ആ ലൂപ്പിൽ നിൽക്കുമ്പോൾ ഒരു ചേഞ്ചസും വരില്ല എന്നും കൂടിയാണ് പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ് കാർഡ് എടുക്കാം. ചാരിയറ്റ് കാർഡാണ്. ഓക്കെ, എനിക്ക് തോന്നുന്നു നിങ്ങളിലേക്ക് വരേണ്ട blessings വരാൻ ലാഗാക്കുന്നു, വരാൻ ഇഷ്ടപ്പെടുന്നില്ല നിങ്ങളുടെ അടുത്തേക്ക്. എന്തുകൊണ്ട് നിങ്ങളുടെ അടുത്തേക്ക് blessings വരാത്തത്? അത് നിങ്ങൾ ആഗ്രഹിക്കുന്ന പേഴ്സൺ എന്തുകൊണ്ട് നിങ്ങളുടെ അടുത്തേക്ക് വരാത്തത്? അല്ലെങ്കിൽ നിങ്ങളുടെ കരിയർ എന്തുകൊണ്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നില്ല? കാരണം എന്താണ്? കാരണം നിങ്ങൾ തന്നെയാണ്. നിങ്ങളുടെ എനർജി വളരെ ഈ ഒരു എനർജിയാണ്. അപ്പോൾ വലിയ blessings നിങ്ങളുടെ അടുത്തേക്ക് വരുമ്പോൾ നിങ്ങളുടെ എനർജി റിസീവ് ചെയ്യാനുള്ളതില്ല. നിങ്ങൾ വളരെ ഡൗണിലാവോ, എനിക്ക് എന്നെ കൊണ്ട് ഇങ്ങനെ നടക്കില്ല, എനിക്ക് ലൈഫിൽ ഹാപ്പി മൊമെൻറ്റ്സ് ഉണ്ടാവില്ല, എനിക്ക് എന്നും ഇങ്ങനെ തന്നെ പോകാനായിരിക്കും. നിങ്ങളെ ഇങ്ങനെ നിങ്ങൾക്ക് ഭാവിയിൽ വരുന്നത് അത്ര വലിയൊരു പവർഫുൾ ആയിട്ടുള്ള ചേഞ്ചാണ്, അത് നിങ്ങൾ കാണുന്നില്ല. പക്ഷെ നിങ്ങൾ ഡൗൺ ആക്കി കൊണ്ടുപോവുകയാണ്. ഒരു ക്ലയൻറ്റ് ഉണ്ടായിരുന്നു, സ്കൂളിൽ പഠിക്കുമ്പോൾ വളരെ ഒരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു, പക്ഷെ അത് ബ്രേക്കായി. അപ്പോൾ അതിൽ വിചാരിച്ചു ഇനി എൻ്റെ ലൈഫിൽ പ്രത്യേകിച്ചൊന്നുമില്ല. പക്ഷേ ജോലി വർക്ക് പ്ലേസിൽ പോയപ്പോൾ നല്ലൊരു കാര്യം വന്നു, ഇപ്പോൾ കമ്മിറ്റഡായി, ഇപ്പോൾ മാരേജ് ആകുന്നു. അപ്പോൾ ചിന്തിച്ചു, നിങ്ങൾ എപ്പോഴും ചിന്തിച്ചിട്ടുണ്ടോ സ്കൂൾ ടൈമിൽ ഒരു റിലേഷൻ പോയപ്പോൾ എൻ്റെ ലൈഫിലേക്ക് ഇതുപോലത്തെ പേഴ്സൺ വരുമോ, ഇതിനേക്കാളും ബെറ്ററായിട്ട് അത്രയും ബെസ്റ്റ് ആയിട്ടുള്ളൊരു ഫ്രണ്ട് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു കണക്ഷനാണ് അവരുടെ ലൈഫിലേക്ക് വന്നത്. മനസ്സിലായി? അപ്പോൾ നമുക്ക് ഇന്നൊരു കോട്ട് ഞാൻ കണ്ടു, നമ്മുടെ ഹെർമിറ്റിക് ഫിലോസഫിയിൽ പറയുന്നുണ്ട്, നമ്മൾക്ക് എന്താണോ ലൂസ് നഷ്ടപ്പെട്ടു പോകുന്നത് അത് വേറെ പുതിയതായിട്ട് അത്രയും ഹാപ്പി ആയിട്ടുള്ള കാര്യം വരാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് മാറ്റം അല്ലെങ്കിൽ ഒരു നിങ്ങളിൽ നിന്ന് എടുത്തു കൊണ്ടുപോകുന്നത്. എന്താണോ ലോസ്റ്റ് ആയിട്ടുണ്ടെങ്കിൽ അതിനർത്ഥം നിങ്ങൾക്കെല്ലാം നഷ്ടപ്പെട്ടു പോയി എന്നല്ല, നിങ്ങൾക്ക് പക്കയായിട്ടുള്ള എനർജി ആയിട്ടുള്ള കാര്യം നിങ്ങളിലേക്ക് വരാൻ വേണ്ടിയിട്ടാണ് അത് പോയത് എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പം എനിക്കതാണ് ഇവിടെ പറയാനുള്ളത്. Because 10ഉം 7ഉം ആണ് നമ്പേഴ്സ് കാണിച്ചിട്ടുള്ളത് കേട്ടോ. അടുത്ത കാർഡ് നോക്കാം. ഒരു കാർഡ് എടുത്തപ്പോൾ 3 കാർഡ്സ്, 4 കാർഡ്സ് ആണ്. ഓക്കെ, ക്യൂൻ ഓഫ് കപ്സ് ആണ്. വളരെ വാട്ടർ സൈൻസ് ആണ് പറയുന്നത്. Cups energy means Cancer, Scorpio, Pisces. Cancer പൈസിസിലാണല്ലോ ഇപ്പോൾ ഇതുണ്ടായിരുന്നത്. ഞാൻ പറഞ്ഞു പൈസസ് എന്ന് പറഞ്ഞാൽ വാട്ടർ സൈൻസ് ആണ്. അവർക്ക് കുറച്ചധികം ഒന്ന് ജഗളിങ് അല്ലെങ്കിൽ വിഷമിക്കാനും പർജ് ചെയ്യാനും സെൻസിറ്റീവ് ആവാനുള്ള സിറ്റുവേഷൻസ് ലൈഫിൽ ഉണ്ടാകും. കാരണം വാട്ടർ സൈൻസ് അങ്ങനെയാണ്. അവർക്ക് എപ്പോഴും എന്തെങ്കിലുമൊക്കെ കരയാനുള്ള സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കും. കാരണം അവരോട് പറയുന്ന അവരൊന്നുകൂടി സ്റ്റേബിൾ ആവൂ, ബി ഹോണസ്റ്റ് വിത്ത് you, അല്ലെങ്കിൽ ലോയലായിരിക്കും, അല്ലെങ്കിൽ പവർ സ്ട്രെങ്ത്തിലേക്ക് വരൂ എന്ന് പറയുന്നു. സൺ കാർഡ് കാണിക്കുന്നു, King of Pentacles and Eight of Cups. എനിക്ക് തോന്നുന്നു ഫസ്റ്റ് വീക്ക്, ഈ ഒരു ഏപ്രിൽ ഫസ്റ്റ് വീക്ക്, നാളെ ഏപ്രിൽ ഫുൾ ആണ് കേട്ടോ. അപ്പോൾ ഫുള്ളൊക്കെ ആകാതിരിക്കാൻ നോക്കുക. ഏപ്രിൽ ശരിക്കും 4 എന്ന് പറയുന്നൊരു ബാലൻസ് എനർജി തന്നെയാണ്. എയ്റ്റ് ഓഫ് കപ്സ് എന്ന് പറയുന്നത് നിങ്ങളും ഇതുപോലെ ക്ലാരിറ്റി കിട്ടിക്കൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്കും ചേഞ്ചസ്. ഇപ്പം ഇതെന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നൊരു എനർജി ഇപ്പോൾ വരുന്നത്, നിങ്ങൾ മേ ബി നിങ്ങൾക്ക് വേണ്ടാത്ത ഒരുപാട് എനർജീസ് നിങ്ങൾ പിടിച്ചു വെക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് ബോധം വരുന്ന സമയത്ത് സൺ കാർഡ് നല്ല പോസിറ്റീവ് ചേഞ്ച് വരും. നിങ്ങൾക്ക് മനസ്സിലാവും ഇവർ എനിക്ക് നല്ലതല്ല, അവരെ മാറ്റി നിർത്തി എനിക്ക് എൻ്റെ ലൈഫ് ബെറ്റർ. അപ്പോൾ നിങ്ങൾ ഒരുപാട് പേരെ മാറ്റി നിർത്തുന്നു. നിങ്ങൾ എയ്റ്റ് ഓഫ് കപ്സ്, 8 കപ്പ് ഉപേക്ഷിച്ച് 2 കപ്പിലേക്ക് പോകുന്നു. അബാൻഡൻമെൻറ്റ് ഇഷ്യൂ ഉള്ള ആളുകളാണ്. അതിനർത്ഥം നിങ്ങളത് ഹീൽ ചെയ്യുന്നു. നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലേക്ക് കണക്ട് ചെയ്തിട്ട് നിങ്ങളുടെ ഇഷ്യൂസൊക്കെ ക്ലിയർ ചെയ്യാൻ പോകുന്നു. നിങ്ങൾക്ക് നിങ്ങളുടെ മെയിനായിട്ടുള്ള കാര്യം യൂണിവേഴ്സ് ഇങ്ങനെ കാണിച്ചു തരുവാണ്, വലിയ പിക്ചർ. ഇതാണ് നിൻ്റെ പ്രശ്നം, ഇത് നീ ഹീൽ ചെയ്യൂ, അതിനുവേണ്ടി ഞാൻ ഒരാളെ വിടാം. അല്ലെങ്കിൽ നിങ്ങൾ വീഡിയോസ് കാണുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ പല രീതി, എൻ്റെ വീഡിയോ മാത്രമല്ല കേട്ടോ, ഒരുപാട് വിസ്ഡംസ് ആയിട്ട് ഒരുപാട് ചാനൽസ് വരുന്നുണ്ട്. നിങ്ങൾക്ക് ആ വിസ്ഡംസും അല്ലെങ്കിൽ സത്യം ഹീലിംഗ് നടക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ സൺ കാർഡ് നല്ല പോസിറ്റീവ് ചേഞ്ച് ആണെങ്കിൽ നിങ്ങൾക്കൊരു മാരേജൊക്കെ പ്രതീക്ഷിക്കാം. നിങ്ങൾ ആഗ്രഹിക്കുന്ന പേഴ്സൺ അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്ന പേഴ്സൺ വളരെ അബണ്ടൻ്റ് ആയിട്ട്, കിങ് ഓഫ് പെൻഡക്കിൾസ് ബിസിനസ്സിൽ അല്ലെങ്കിൽ സ്വന്തമായിട്ട് ആരുടെയും കാലിൽ നിൽക്കാൻ ഇഷ്ടപ്പെടില്ല, സ്വന്തമായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കി അധ്വാനിച്ച് അതിൽ നല്ല പൊസിഷനിൽ ഇരിക്കാൻ ആഗ്രഹിക്കുന്ന പേഴ്സണാണ് King of Pentacles. Next card എന്ന് പറയുന്നത് ഹൈ പ്രീസ്റ്റസ് കാർഡാണ്. ഹൈ പ്രീസ്റ്റസ് കാർഡ് എന്ന് പറയുന്നത് യിൻ യാൻ അല്ലെങ്കിൽ നിങ്ങളുടെ ഫെമിനിൻ എനർജി. നിങ്ങളുടെ പേഴ്സൺ ബ്രേക്കപ്പ് ആണെങ്കിൽ കുറേ സിറ്റുവേഷൻസ്, ഈ തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഒക്കെ റീഡിങ്സ് ചെയ്യുമ്പോൾ നിങ്ങളുടെ പേഴ്സൺ വരുന്നില്ല, എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമോ ചേച്ചി എന്ന് പറയും. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് നിങ്ങളുടെ എനർജി, നിങ്ങളുടെ പേഴ്സൺ ഒരു സ്റ്റാൻഡ് എടുക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ മാസ്കുലിൻ സൈഡ് അവിടെ ബ്ലോക്ക്ഡ് ആണ്. ഡിസ്റ്റോർട്ടഡ് മാസ്കുലിനാണ് നിങ്ങൾ നിൽക്കുന്നത്. അവരാണെങ്കിൽ ഇമോഷണലി എക്സ്പ്രസ് ചെയ്യുന്നില്ല. അപ്പോൾ അവരുടെ ഫെമിനിൻ എനർജി ബ്ലോക്ക്ഡ് ആണ് അല്ലേ. അപ്പം നമ്മൾ നമ്മുടെ രണ്ട് എനർജീസ് ഒന്ന് ഹീൽ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്കും ചേഞ്ചസ് വരും. എസ്പെഷ്യലി ട്വിൻ ഫ്ലെയിംസിൽ പോകുന്നവർക്ക് എനർജറ്റിക് ബോണ്ട് സെയിം ആയിരിക്കുമല്ലോ, ബാക്കി കണക്ഷൻസ് പോലെയല്ല. അപ്പോൾ നമ്മളുടെ എനർജി ഹീൽ ചെയ്യുക. ഇപ്പോൾ ബാക്കി ട്വിൻ ഫ്ലെയിംസ് അല്ലാത്തവർക്കാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫെമിനിൻ എനർജിയിലേക്ക് വരൂ. മൂണിൻ്റെ ഒരു ഇൻഫ്ലുവൻസ് വരും. ഇപ്പോൾ മൂൺ നമ്മുടെ ചന്ദ്രനിലൊക്കെ എന്തെങ്കിലും എനർജി ചേഞ്ചസ് വരുമ്പോൾ നിങ്ങൾക്കും എഫക്റ്റ് ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട്. കാരണം മൂൺ കാലിൻ്റെ അവിടെ ഇരിക്കുന്നത് മനസ്സിലായി. അപ്പോൾ നിങ്ങൾക്ക് മൂണിനെ നിങ്ങളുടെ എനർജിയിൽ കൊണ്ടുപോകാനുള്ള ഓപ്ഷൻ ഉണ്ട്. ടാരോ കാണിക്കുന്ന അത്ര സ്പിരിച്വൽ ഹീലർ ആവാനും സ്പിരിച്വാലിറ്റിയിലേക്ക് കൂടുതൽ പോകാനും അത്രയും ഇൻറ്റ്യൂട്ടീവ് ആയിട്ടുള്ള ലേഡിയാണ്. നിങ്ങൾക്ക് വേണ്ടി ഒരുപാട് പേര് ഫൈറ്റ് ചെയ്യുന്നു. ബാക്കിൽ പോംഗ്രനേറ്റ് ആണ്. പോംഗ്രനേറ്റ് എന്ന് പറയുന്നത് എന്താണ്? Sexual fantasy. നിങ്ങളോട് ഭയങ്കര അട്രാക്ഷൻ തോന്നുന്നു. BJ എന്ന് പറയുന്നത് യിൻ യാൻ, ഡാർക്ക് ലൈറ്റ് ആണ് പറയുന്നത്. ഹൈ പ്രീസ്റ്റസ്, നിങ്ങളോട് പറയുന്ന യൂണിവേഴ്സ് എപ്പോഴും ഹൈ പ്രീസ്റ്റസ് എനർജിയിൽ ഇരിക്കുമല്ലേ, നിങ്ങൾ ആ എനർജിയിലേക്ക് വരാനുള്ള കാര്യങ്ങൾ ലൈഫിൽ നടക്കും. ഓക്കെ, ഫസ്റ്റ് വീക്കെൻഡ് പറയുന്നത് നൈറ്റ് ഓഫ് കപ്സ് ആണ് കാണിക്കുന്നത്. വളരെ സ്ലോ മൂവിങ് ആയിട്ടുള്ള നല്ല റിയൽ ലവ് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുണ്ട്. നിങ്ങൾക്ക് ചെറുതായിട്ട് വിഷമിക്കേണ്ടതായിട്ടും, കാരണം ഒരു മിസ്സിങ് എനർജി വരാം നിങ്ങളുടെ പേഴ്സന്റെ, നിങ്ങൾക്ക് എന്തോ നഷ്ടപ്പെട്ടതിൻ്റെ മിസ്സിങ് എനർജി, പഴയ കാര്യങ്ങൾ ആലോചിച്ച് വേദനിക്കാൻ ചാൻസസ് ഉണ്ട്. അതാണ് ഫോർ ഓഫ് സോഡ്സ് കാണിക്കുന്നത്. ഓക്കെ, ഹീലിംഗ് ടൈം കൂടിയാണ് എന്നും കൂടി യൂണിവേഴ്സ് പറയുന്നുണ്ട് കേട്ടോ. ഓക്കെ, സോ ഫസ്റ്റ് വീക്ക് നിങ്ങൾക്ക് കൊണ്ടുവന്ന ഒരുപാട് എനർജീസാണ്. നിങ്ങളുടെ അബാൻഡൻമെൻറ്റ് ഇഷ്യൂസ് നിങ്ങൾക്ക് മനസ്സിലാവും, നിങ്ങൾ ഹീൽ ചെയ്യുന്നു, നിങ്ങൾ ഇനി പുതിയ നിങ്ങളാകുന്നു, ഈ മതി ഇങ്ങനെ പോയിട്ട് കാര്യമില്ല, നിങ്ങളുടെ വിഷമിക്കുന്ന കാര്യങ്ങളെ മാറ്റി നിർത്തുന്നു, നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യുന്നു എന്നൊക്കെ കാണുന്നുണ്ട് കേട്ടോ. ചിറ്റ്സ് എടുക്കാം നമുക്ക്. യെസ്, പേഷ്യൻസ് 1 4 5 എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ഷമയോടെ നിങ്ങൾ ലൈഫിൽ ലീഡ് ചെയ്യാൻ തുടങ്ങും. ഒരുപാട് പേർക്ക് ക്ഷമയല്ല. റീഡിങ്സ് എടുക്കാൻ വരുമ്പോൾ പേയ്മെൻറ്റ് ചേച്ചി എനിക്കിപ്പോൾ തന്നെ റീഡിങ് വേണം, നാളേക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഞാൻ പറയും വെയിറ്റ് ചെയ്യൂ കുട്ടികളെ, എനർജി ഒന്ന് ഡൗൺ ആവട്ടെ. ഇല്ല ചേച്ചി എനിക്കിപ്പോൾ തന്നെ അറിയണം, എനിക്ക് ഉറക്കം വരില്ല എന്നൊക്കെ പറയും. അപ്പോൾ ക്ഷമ ആവശ്യമാണ്, പേഷ്യൻസ് ആവശ്യം നിങ്ങൾക്ക്. ഹീലിങ്സ് ഡിവൈൻ ഒരു കാര്യത്തിൽ ഇടപെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്നല്ല തരും, മെല്ലെ നൈറ്റ് ഓഫ് കപ്സ് പോലെ മെല്ലെ തരും, അത് സ്റ്റേബിൾ ആയിരിക്കും. ആക്സിലറേറ്റഡ് മോഷൻ, യെസ്, എന്തെങ്കിലും നിങ്ങൾക്ക് ആക്ഷൻ എടുക്കാനുണ്ടെങ്കിൽ അത് ആക്ഷൻ എടുക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അത് നല്ല രീതിയിൽ മൂവ് ആവും. മീൻസ് സ്റ്റക്കായി നിൽക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് മൂവ്മെൻറ്റ് ലൈഫിൽ വരുന്നു എന്ന് വേണമെങ്കിൽ ഇതിൻ്റെ മീനിങ് എടുക്കാം കേട്ടോ. 1 4ഉം 8ഉം ആണ്. ലവ് ബിഗിൻസ്, ഞാൻ പറഞ്ഞു നൈറ്റ് ഓഫ് കപ്സ്. എഗെയിൻ നിങ്ങളുടെ പഴയ പ്രണയം വരാം, അല്ലെങ്കിൽ പുതിയ പേഴ്സൺ നിങ്ങൾക്ക് കണ്ടുമുട്ടാനുള്ള ചാൻസസ് ഉണ്ട്. ഓക്കെ, ലവ് ബിഗിൻസ് ആണ്. ഹാർട്ട് ചക്രയിൽ വർക്ക് ചെയ്യാം കേട്ടോ. യെസ്, നെക്സ്റ്റ് ത്രോട്ട് ചക്രയാണ്. ഹാർട്ട് ചക്രയും വന്നിട്ടുണ്ട്, ത്രോട്ട് ചക്രയും വന്നിട്ടുണ്ട്. ഓക്കെ, നെക്സ്റ്റ് കാർഡ് പറയുന്നത് ഡിസ്ട്രപ്ഷൻസ്. യെസ്, ഒരു ടവർ മൂവ്മെൻറ്റ് പോലെ ഫസ്റ്റ് കാർഡ് പോലെ നിങ്ങളുടെ ലൈഫിൽ എന്തൊക്കെയോ മാറ്റങ്ങൾ വരുന്നു, അല്ലെങ്കിൽ ഒരു മാറ്റമുണ്ടാകും, നിങ്ങൾക്കൊരു ഇടി തരും. ഇതാണ് നിങ്ങൾ നോക്കേണ്ടത്. യെസ്, കോൺഫ്ലിക്ട്സ് ആൻഡ് ഡിഫീറ്റ്. നിങ്ങൾ തോൽക്കാനും അല്ലെങ്കിൽ നിങ്ങൾക്ക് കോൺഫ്ലിക്ട്സ് ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്. കാർമിക് റിലീസാണ് പറയുന്നത് കേട്ടോ. ഓക്കെ, ആൻഡ് ലാസ്റ്റ് കാർഡ് നോക്കാം നമുക്ക്. ഇൻറ്റ്യൂഷൻ 2. യെസ്, ഇൻറ്റ്യൂഷൻ ആണ്. നമ്മൾ ഇൻറ്റ്യൂഷൻ പവർ ഇൻക്രീസ് ചെയ്യുന്നതാണ് നമുക്ക് കാണാം. ഞാനിവിടെ ക്ലാസ് എടുക്കുന്നുണ്ടായിരുന്നു ആകാശ് റെക്കോർഡ്സിൻ്റെ ഒക്കെ. അപ്പോൾ പറയുന്നുണ്ടായിരുന്നു നല്ല രീതിയിൽ ഇൻറ്റ്യൂഷൻസ് ഇൻക്രീസ് ചെയ്യുന്ന പോലെ അതിൻ്റെ ഒരു ഇൻസിഡൻസ് ഒക്കെ ഇന്ന് കേട്ടു. യെസ്, നമുക്ക് ഇൻറ്റ്യൂഷൻ കൂടും. നമുക്ക് ഹീലിങ്സ് ഒക്കെ പഠിക്കുന്ന സമയത്ത് ഒരുപാട് ഇൻറ്റ്യൂഷൻസ് കൂടാനുള്ള ചാൻസസ് വളരെ ഹൈ ആണ്. ഓക്കെ, സോ കോൺഫ്ലിക്ട്സ് ഉണ്ടാവാൻ ചാൻസസ് ഉണ്ട്. തോൽക്കാനുള്ള ചാൻസ്, തോൽക്കാൻ ഉദ്ദേശിക്കുന്നത് നിങ്ങളുടെ ഈഗോ, അതിൽ നിങ്ങൾക്ക് വേണ്ട, അത് നിങ്ങൾ തോൽപ്പിക്കും. അപ്പോൾ നിങ്ങളവിടെ ഈഗോനെ മാറ്റി വയ്ക്കുമ്പോൾ നിങ്ങൾ ശരിക്കും തോൽക്കുകയല്ല ചെയ്യുന്നത്, നിങ്ങൾ വിജയിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ മെസ്സേജസ് എന്ന് പറയുന്നത്. ഓക്കെ, ഏഞ്ചൽ ആൻസേഴ്സും കൂടി എടുത്തിട്ട് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം. അപ്പോൾ ഏപ്രിൽ ഫസ്റ്റ് വീക്ക് കൊണ്ടുവരുന്ന കണ്ടില്ലേ, നിങ്ങൾക്ക് കുറച്ച് നിങ്ങൾ കോൺഫ്ലിക്ട്സ് ഉണ്ടാവും, തല്ലി തോൽപ്പിക്കാനൊക്കെ നോക്കും. അപ്പോൾ ഈഗോ ഷാറ്ററിങ് ആണ് സംഭവിക്കുന്നത്. പുതിയ ലവ് ബിഗിൻസ് ചെയ്യാൻ ചാൻസസ് ഉണ്ട്. ത്രോട്ട് ചക്ര, ഹാർട്ട് ചക്രയിലൊക്കെ വർക്ക് ചെയ്യാം. Yes, within the next few weeks, എനിക്ക് തോന്നുന്നു 1 to 7, April 7 ഒക്കെ ആകുമ്പോഴേക്കും നിങ്ങൾക്ക് ഒരുപാട് ചേഞ്ചസ് വരുന്നുണ്ട്. മെഡിറ്റേഷൻ ബ്രിങ് ആൻസേഴ്സ്, ആ ഒരു കാർഡ് വന്നിട്ടുണ്ട്. ഒരു കാർഡും കൂടി എടുത്ത് സ്റ്റോപ്പ് ചെയ്യാം കേട്ടോ. Within the next few months, maybe April week നിങ്ങൾക്ക് ഒരുപാട് ചേഞ്ചസ്, ഡിസ്ട്രപ്ഷൻസ് എന്നൊക്കെ പറഞ്ഞല്ലോ, ഒരുപാട് ചേഞ്ച് കൊണ്ടുവരുന്നുണ്ട്. യെസ്, ടേക്ക് ആക്ഷൻ. ആക്ഷൻ എടുക്കണോടത്ത് പ്രോപ്പർ ആക്ഷൻ എടുക്കാൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നിങ്ങളുടെ കാർഡ്സ് എന്ന് പറയുന്നത്. ഇതിങ്ങനെ വെക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളുടെ റീഡിങ്. ഏപ്രിൽ 1 to 5, 1 to 7 വരെ കേട്ടോ. 1 to 7 ആണോ, തെറ്റിപ്പോയതാണോ ഞാൻ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് വരുന്ന ചേഞ്ചസും നിങ്ങൾക്ക് വരുന്ന ഗൈഡൻസസും ബ്ലെസ്സിങ്സും ഒക്കെയാണ്. അപ്പോൾ ഫസ്റ്റ് കാർഡ് 10 ഓഫ് സോർട്സ് ആണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സ്വപ്നങ്ങളിലൊക്കെ എന്തെങ്കിലും ഹീൽ ചെയ്യാൻ വരുന്നുണ്ടെങ്കിൽ നെഗ്ലക്റ്റ് ചെയ്യാതിരിക്കുക, അത് ഹീൽ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. ഒരു കാർഡ് വന്ന് ഇരിക്കുന്നുണ്ട് ഫോർഗീവ്നെസ്, ഞാൻ മൈൻഡ് ചെയ്തില്ല, കണ്ടില്ല പെട്ടത്. അപ്പോൾ അത് മാത്രമാണ്, ബാക്കിയെല്ലാം ക്ലോസ്ഡ് ആയിട്ടാണ് ഇരിക്കുന്നത്, ഇത് മാത്രം തുറന്നിരിക്കുക. ഫോർഗീവ്നെസ്, നന്നായിട്ട് ഫോർഗീവ്നെസ് ചെയ്യുക. ഒന്നും ചെയ്യാൻ അറിയാത്തവർ, ഒന്നും ചെയ്യാൻ പൈസ ഇല്ലെങ്കിൽ നന്നായിട്ട് ഇത് ഫോർഗീവ്നെസ് ചെയ്യുക. Ho'oponopono techniques, I am sorry, please forgive me, thank you, I love you എന്നുള്ള ഹോപ്പനോപ്പനോ ടെക്നിക്സ് നിങ്ങൾ നന്നായിട്ട് നിങ്ങൾക്ക് എന്തിനും യൂസ് ചെയ്യാം. റിലേഷൻഷിപ്പിന്, കുഞ്ഞേ കാര്യത്തിന് വേണ്ടി, ഫാൻ കംപ്ലൈൻറ്റോ അല്ലെങ്കിൽ ഫോൺ ഇഷ്യൂ, അല്ലെങ്കിൽ നിങ്ങൾക്ക് പൈസ വരുന്നില്ല, മണിക്കോ കരിയറിനോ എന്തിനു വേണ്ടി, ഹെൽത്തിനൊക്കെ നിങ്ങൾക്ക് ഫോർഗീവ്നെസ് മെഡിറ്റേഷൻസ്, ഹോപ്പനോപ്പനോ ടെക്നിക്സ് ധാരാളമായിട്ട് യൂസ് ചെയ്യാം. സോ ഏപ്രിൽ 1, ഏപ്രിൽ 4 നമുക്ക് എന്തുണ്ട്, 4 4 പോർട്ടൽസ് ഉണ്ട്. അതിൻ്റെ വീഡിയോസ് നമുക്ക് നെക്സ്റ്റ് ഡേ ഒക്കെ ആയിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാണ് ഏപ്രിൽ 1 to 7 നിങ്ങൾക്ക് വരാൻ പോകുന്ന ബ്ലെസ്സിങ്സ്. ഓക്കെ, ആൻഡ് ഗൈഡൻസസ് തന്നിട്ടുണ്ട്. ഇത് കേൾക്കുക മാത്രം, നിങ്ങൾ വർക്ക് ചെയ്യുക കേട്ടോ. അപ്പോഴാണ് നിങ്ങൾക്ക് മാറ്റങ്ങൾ വരുന്നത്. മെഡിറ്റേഷൻ ബ്രിങ് ആൻസേഴ്സ്, ഇതിൽ ആർക്കുള്ള ഗൈഡൻസസ് ഉണ്ട്. മെഡിറ്റേഷൻ ചെയ്യാൻ മടിക്കുന്നുണ്ട്, അല്ലെങ്കിൽ മടി പിടിച്ച് ചെയ്യാതിരിക്കുന്നുണ്ട്, മെഡിറ്റേഷൻ ചെയ്യുക, ചെയ്യുക, നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ് യൂണിവേഴ്സ് വീഡിയോസിലൂടെ. ഓക്കെ, സോ thank you. എന്തെങ്കിലും ഗൈഡൻസസോ സർവീസസോ വേണമെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. Okay, so thank you.